ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
രണ്ടേ മുപ്പത് നിങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണാണ് കയറുമോ?
ലോൺ നമുക്കൊരു ഒന്നൊന്നര കിട്ടാൻ ചാൻസ് ഉണ്ട്.
എന്നാ എത്ര ലാൻസറിന് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണ വില ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ്.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് എത്ര മോഡലാണ്?
രണ്ടായിരത്തി അഞ്ച് മോഡൽ കേട്ടോ.
അഞ്ച് മോഡൽ പേപ്പർ ടാക്സ് ക്ലിയർ ഉള്ള വണ്ടി കൊടുക്കുക.
ഡീസലാണ്, ഒരു പതിനാറ് മുതൽ പതിനെട്ട് വരെ മൈലേജും കിട്ടും.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് അൾട്ടീസ് കൊടുക്കുക.
ആൾട്ടിസ് കൊടുക്കാം നമുക്ക്.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ഫുൾ പേപ്പർ വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട് കേട്ടോ.
രണ്ട് സണ്ണി ഉണ്ടല്ലേ, വെള്ളിയും കറുപ്പുണ്ട്.
രണ്ട് രണ്ടും പന്ത്രണ്ടാണ്. ഇത് നമുക്ക് രണ്ടേ നാൽപ്പതിനോ രണ്ടേ എഴുപതിനും കൊടുക്കാം.
രണ്ടേ നാപ്പിന് ബ്ലാക്ക് അടിച്ച് സണ്ണി കൊടുക്കാം അല്ലേ?
ആ, ഓട്ടോമാറ്റിക് Honda സിറ്റി, ചെറിയ ബഡ്ജറ്റിലെ ഒരു രണ്ട് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് പേപ്പറിൽ Honda സിറ്റി.
ഓട്ടോമാറ്റിക് Honda സിറ്റി രണ്ട് ലക്ഷം റുപ്യക്കോ?
അതെ,
രണ്ട് ലക്ഷം റുപ്യക്ക് Honda സിറ്റിയിലെ അത് അടിപൊളി സാധാ വണ്ടിയിലെ.
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് കേട്ടോ. ഞാൻ ചോദിക്കുന്ന വില ഒന്നേ തൊണ്ണൂറാണ് കേട്ടോ.
എത്ര ഉള്ളു?
ആ, അതിന്മേലെ നമുക്കൊരു ഒന്നര ഒന്നേ എൺപതൊക്കെ ലോണും കിട്ടും.
എത്ര? പതിനാല് മോഡലോ? ആ, എത്ര മോഡലാണ്? പതി പതിനഞ്ച് മോഡല് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് സെവൻ സീറ്റ്.
രണ്ടായിരത്തി പതിനഞ്ച്.
ആയിരം ദിവസം അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാനുള്ള കെ എസ് കാർസിലെ വീടെത്തിക്കൊണ്ട് കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. ഓഫർ വിലക്കും ഫുള്ളുള്ള കണ്ടമാനം വണ്ടികളുണ്ടോ. നമ്മളെ കൂടുതൽ ഓണറായ മെയിൻ മുസഫിർ നോട്ടക്കാരനാണ്, മെയിൻ നോട്ടക്കാരനാണ്.
അതെ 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 അതെ
സുഖല്ലേ? ഉഷാറാണല്ലേ?
ഉഷാറാണ്.
നമ്മൾ വന്ന പാടന്നെ ഒരു ലാൻസർ നീല കളർ ഡെലിവറി എടുക്കാണ്.
നമ്മള് വീഡിയോയിൽ കാണിച്ചോണ്ടിരിക്കുകയാണ്, അപ്പൊ നമ്മൾ കൊണ്ടുപോയി.
ആ കൊണ്ടുപോയില്ലേ? എന്നാലും വീഡിയോയിൽ വരും. പിന്നെ ഒരു ഷോപ്പ് വേറെ ഉണ്ട്, കാസർഗോഡ് പോകണ്ടല്ലേ?
കാസർഗോഡ് കാണല്ലേ, കാസർഗോഡ് കാണണേ. ആ, അതെ.
ആ, നമ്മൾ ലൊക്കേഷൻ പറയണതല്ലേ?
ലൊക്കേഷൻ തന്നെ മലപ്പുറം ജില്ലയില് കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാല്, അതായത് കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ ഒരു അര കിലോമീറ്റർ അടുത്താണ് വരുന്നത് ഷോപ്പ് വരുന്നത്.
ആ, ഷോപ്പ് വരുന്നുണ്ട്.
ആ, കൊണ്ടോട്ടി കെ എസ് കാർസ് ആണ്, തറയിട്ടാല് കെ എസ് കാർസ്.
ആ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
ആ, നമ്മളെ വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടാല് രണ്ട് ലിങ്ക് വരും.
ഉം ആ,
ഫസ്റ്റ് ലിങ്കിൽ കയറുമ്പോൾ മൊത്തം വണ്ടിന്റെ കാറ്റലോഗ് ഉണ്ട്.
എല്ലാം ഉണ്ട്
ആ ലിങ്കൊക്കെ അറിയേണ്ട എല്ലാ സംഗതിയിലും ഉണ്ടാവും,
ഉണ്ടാവൂലേ? ലോൺ തൊട്ട് അതേപോലെ മുടക്ക് വരായ്മ കിട്ടും,
എല്ലാവരും. Kilometre, ownership, photos, model, variant, fuel ഒക്കെ കിട്ടും, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. ആ, ഓക്കെ.
സെക്കൻഡിൽ കയറുമ്പോൾ ലിങ്ക് കയറുമ്പോൾ മൊത്തം ലൊക്കേഷൻ കിട്ടും.
ലൊക്കേഷൻ കിട്ടും. എവിടുന്ന് വരികയാണെങ്കിലും ആ ലൊക്കേഷൻ അടിച്ച് അങ്ങോട്ട് എത്താൻ പറ്റും.
ഇനി വിളിച്ചാൽ മതി, ഏത് നേരത്തെ നമ്മൾ അവൈലബിൾ ആണ്.
ആ,
മോർണിംഗ് ഒമ്പത് ടു വൈകുന്നേരം ഏഴ് മണി വരെ നമ്മൾ
കിട്ടും കിട്ടും. അല്ലെ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, രാവിലെ എന്തായാലും റിപ്ലൈ തരും അല്ലേ?
ആ,
പിന്നെ അതേപോലെ മേജർ ആക്സിഡന്റും ഫ്ലഡും
നിങ്ങൾക്ക് വിശ്വാസപ്പെട്ട ആരെ ചോണം നോക്കി ചെക്ക് ചെയ്തെടുക്കുക.
എടുക്കുക, ഗ്യാരണ്ടി ആണ്.
ടോട്ടൽ ലോസും ഫ്ലഡും ഗ്യാരണ്ടിയാണ്.
അതേമാതിരി നിങ്ങൾ വരുമ്പോ എന്തായാലും മെക്കാനിക്കിനെ കൊണ്ടുവരണം നിർബന്ധമാണ്.
ഇനി ദൂരത്തുള്ള ദൂരത്തുള്ള ആൾക്കാർ മെക്കാനിക് വർക്ക്ഷോപ്പ് കൊണ്ട് കൊണ്ടുപോവാ ഒക്കെ ചെയ്യാം കേട്ടോ.
നിങ്ങളൊന്ന് ചെക്ക് ചെയ്തെടുത്തോളി. ആ, എല്ലാം സപ്പോർട്ട് നമ്മളെല്ലാം ചെയ്തെടുക്കുമല്ലോ അല്ലേ?
ആ, അതെ, വണ്ടി നോക്കിയിട്ട് എടുത്താൽ, സെക്കൻഡ് വണ്ടികളാണ്, നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി.
ആൾക്കെല്ലാം ലോണും എടുത്താൽ മതി അല്ലേ?
ഏത് വണ്ടിയാണെങ്കിലും മുപ്പത്തയ്യായിരം രൂപ maruthi എടുക്കുകയാണെങ്കിലും മൂന്ന് ലക്ഷം രൂപ വണ്ടി എടുക്കുകയാണെങ്കിൽ നോക്കിയിട്ട് എടുത്താൽ മതി, ചെക്ക് ചെയ്തെടുത്താൽ മതി.
ആ, ചെക്ക് ചെയ്തെടുക്കണം, അതാ നമ്മൾ പറയുന്നത്. അതേമാതിരി തന്നെ ലോൺ പരിപാടി.
ഒരാൾ ഉപയോഗിച്ച വണ്ടികളാണ്, ഇങ്ങനെ സെക്കൻഡ് വണ്ടിയാണെന്ന് പറയാം.
ആ അതെ ആ അതെ അതെ ലോൺ പരിപാടിയൊക്കെ ഉണ്ടോ?
അപ്പൊ നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി. ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കണം, മുട്ടിച്ച് കൊടുക്കണം കേട്ടോ.
ആൾ കേരള ആൾ ഇന്ത്യ ഒക്കെ ഉണ്ട്.
ഓൾ ഓൾ കേരള കൊടുക്കാം, കൊടുക്കാം.
ഓൾ കേരള എടുക്കുക. എൻ ഒ സി പരിപാടി ഉണ്ടോ?
എൻ ഒ സിയുടെ ഇപ്പൊ ചെറിയ ബുദ്ധിമുട്ടുണ്ട്,
ബുദ്ധിമുട്ടുണ്ടോ? അതുകൊണ്ട് നമ്മൾ തൽക്കാലം നിർത്തിവെച്ചോണം. എന്നാലും വിളിച്ചോളൂ, നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം അല്ലെ?
നോക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തുതരാം.
എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇതിനുള്ളില്?
സ്റ്റാർട്ടിങ് ലോ ബഡ്ജറ്റ് നമ്മൾ കാര്യമായിട്ട് ചെയ്യണത്.
ആ, ഉണ്ടല്ലേ?
എല്ലാ തരത്തിലുള്ള വണ്ടികളും ഉണ്ട് കേട്ടോ.
പത്ത് മുപ്പതിനായിരം മുതലൊക്കെ ഉണ്ടോ?
ആ, സ്റ്റാർട്ടിങ് ആ
ഉണ്ടല്ലേ അല്ലേ? ഏത് വണ്ടിക്കും വിളിച്ചോളെ, രണ്ട് മൂന്ന് പാർട്ട് എന്തായാലും വീട് വരും. അപ്പൊ വീഡിയോയിൽ കാണാം.
ആ അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
മുസഫിറോ, അപ്പൊ അങ്ങനെ നല്ല അടിപൊളി ഓഫറിൽ കുറെ വണ്ടിയുടെ സ്റ്റോക്ക് അറിയണല്ലേ?
ഒരുപാട് വണ്ടികളുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, എന്തായാലും ഉണ്ട്.
ഏകദേശം ഒരു പത്ത് നൂറിന് മേലെ ഉണ്ടാവൂലേ? ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
അപ്പൊ ആദ്യത്തെ ഉണ്ടല്ലോ അടിപൊളി റെഡ് കളറ് ലാൻസറും കൊടുക്കുക, ഫാൻസി നമ്പർ ഉള്ളല്ലേ?
ലാൻസറാണ്, ഇതാണ് ഇതിന്റെ മെയിൻ.
തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്. നമ്പർ നോക്കണ രണ്ടായിരം നമ്പർ വരുന്നില്ല. എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ വണ്ടിയാണ്, ഡീസലാണ്.
അഞ്ച് മോഡൽ ഡീസൽ ലാൻസർ ആണല്ലേ?
ആ അതെ.
ആ
ഇതിപ്പോ പുതിയ ടാക്സ് പഠിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സ് പഠിച്ചതാട്ടോ.
പേപ്പർ ക്ലിയർ ആണ്,
ആ അതെ. ഇനിയിപ്പോ റിന്യൂവൽ മാത്രം അടുത്ത കൊല്ലം ലാസ്റ്റിലാണ് വരുന്നത്.
റിന്യൂവൽ അല്ലേ?
ടാക്സാണ് വലിയ എമൗണ്ട് വരുന്നത്. ടാക്സ് ഓൾറെഡി പേ ചെയ്തിട്ടുണ്ട്. റിന്യൂ
അടിച്ച് ക്ലിയർ ആയി, അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്തു അല്ലേ?
ചെയ്ത വണ്ടിയാണ്.
ചെറിയ മട്ടത്തിലൊന്നും ടച്ച് ചെയ്യാണ്ടല്ലേ?
ആ അത് പാർട്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ.
പാർട്ടിന്റെ പാർക്കാൻ സൈഡ് വണ്ടിയാണ് അല്ലേ?
ആ അതെ.
ഇന്റീരിയർ കുഴപ്പമില്ലാത്ത സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റാറിംഗ് ഒക്കെ സെറ്റ് ആക്കിക്കണു,
വണ്ടി മെക്കാനിക്കൽ ഫിറ്റ് ആണ്, എ സി കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
ഒക്കെ ഉഷാറാണല്ലേ?
ആ അതെ.
ചെറിയ മട്ടത്തിൽ കൂളിംഗ് ചെയ്ത വണ്ടി, അടിപൊളി അലവിയിലിട്ട്.
ആ അതെ.
ഇഞ്ചർ റൂം നോക്കുകയാണെങ്കിൽ ഓ കളറൊക്കെ കൊടുത്ത് ചുരുക്കാക്കില്ല, തട്ടല് മുട്ടല് കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, എഞ്ചിൻ ഒരു പെയിന്റ് അടിച്ചതാണ്, ഒന്നുമില്ല കേട്ടോ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ അതെ.
പേപ്പർ അപ്പൊ ടാക്സ് ക്ലിയർ ആണല്ലേ?
അതെ,
പേപ്പർ അടുത്ത കൊല്ലം ലാസ്റ്റ് വരുന്നുള്ളൂ.
ലാസ്റ്റ് വരെ ഉള്ളൂ.
ആ എന്നാ എത്ര ലാൻസറിന് ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കണ വില ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ്.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് എത്ര മോഡലാണ്?
രണ്ടായിരത്തി അഞ്ച് മോഡൽ കേട്ടോ.
അഞ്ച് മോഡൽ പേപ്പർ ടാക്സ് ക്ലിയർ ഉള്ള വണ്ടി കൊടുക്കുക,
ഡീസലാണ്, ഒരു പതിനാറ് മുതൽ പതിനെട്ട് വരെ മൈലേജും കിട്ടും കേട്ടോ.
കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ആൾക്കാരെല്ലാം ഡെലിവറി എടുക്കുമോ?
ആ നമ്മൾ വണ്ടി ഒന്ന് കണ്ടിട്ട് ഓക്കെ ആണ്, ഡെലിവറി കൊടുക്കാം. ആ
കൊടുക്കുക ചെയ്യാലല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി സിയാസിനുള്ള മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടില്ലേ?
ഫുള്ള് ഫിറ്റിങ്സ് എടുത്ത വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് model original Kerala V D I ആണ് കേട്ടോ.
ഡീസൽ വണ്ടി, ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
അതെ അതെ, ഡീസൽ ഹൈബ്രിഡ് ആണ്,
ഹൈബ്രിഡ് അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടില്ലേ?
നല്ല മൈലേജ് കിട്ടും. ഇതൊക്കെ നമ്മൾ
സ്കാറ്റിംഗ് ഉണ്ട്, അലവീലുണ്ട്, ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
അത് കൊല്ലാവസാനായിട്ട് കിടിലൻ റേറ്റാണ് കൊടുക്കണേ.
ഏ
കൊല്ലാവസാനായിട്ടേ ഇതൊക്കെ ഓഫർ ഓഫർ റേറ്റിൽ കൊടുക്കണാണ്.
ആ ഓഫർ എല്ലാം കൊടുക്കണേ, ലാഭം കുറഞ്ഞാലും പണ്ട് വണ്ടി കൊടുക്കും.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ ഹൈബ്രിഡ് ഇത്രയും ഫിറ്റിങ്സ് ചെയ്ത വണ്ടിക്ക് നമ്മൾ ചോദിക്കണ ഒരു അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
ഏ ആ
ആ അത് നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കിട്ടും കേട്ടോ.
ഫുള്ളോളം കൊടുക്ക, ഓഫർ പോലെ ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടില്ലേ?
ഓഫർ അല്ല, low profile tyre, wide alloy wheel, full റൗണ്ട് സ്കേറ്റിങ് കാര്യങ്ങൾ, ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടോ.
ആ എല്ലാം ചെയ്ത് അടിപൊളി വണ്ടിയില്ല,
ആ പക്ക കേരള വണ്ടിയാണ്. ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ചെയ്യാനൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി കൊടുക്ക.
ഇരുപത് കിലോമീറ്റർ തേച്ചും മൈലേജും കിട്ടും.
ഡീസൽ മൈലേജ് കിട്ടും, അതാണ് പറയണ്ടില്ല.
ഡീസൽ മൈലേജും ഡീസൽ ഹൈബ്രിഡ് ആണ്.
മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി എത്ര?
ആ അതെ.
അഞ്ചാറോ?
അഞ്ച് നാൽപ്പത് ചോദിക്കണേ, നെഗോഷ്യബിൾ ആണ്.
ആ ആ ഫുള്ളോണം കയറും, ചിലപ്പോ ചെറിയ മുടക്കിൽ ഇറക്കാനും പറ്റും.
മാക്സിമം ലോൺ പാസ്സാണ് വണ്ടി കേട്ടോ, ഇറക്കാനും പറ്റും.
ഓക്കെ. അതേ പറഞ്ഞ അടിപൊളി ആൾട്ടിസ് ഉണ്ടല്ലോ,
നല്ല ക്ലീൻ പീസ് ആൾട്ടിസ് കേട്ടോ.
ക്ലീൻ പീസാണ്, കിളിക്കുട്ടി വണ്ടി അല്ലേ?
അതെ, രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് രൂപ പേപ്പറിൽ വണ്ടിയാണ്.
ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
ഏറ്റവും ഫുൾ ഓപ്ഷന്, ഇതിന് ഏറ്റവും ടോപ്പ് ആണ്.
ആ
ഇലക്ട്രിക്കൽ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ.
എല്ലാം വരുന്ന വണ്ടിയില്ലേ?
അതെ,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എത്ര ഓടിക്കണമെന്നാലേ?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം കിലോമീറ്റർ റീ രജിസ്റ്റർ വണ്ടിയാണ്. മൂന്നാമത്തെ ഓണർഷിപ്പാണ് കേട്ടോ.
റീ വണ്ടിയാണല്ലേ?
അതെ, സീറ്റൊക്കെ ഇലക്ട്രിക്കലാണ് വരിക.
ആ ഇലക്ട്രിക് സീറ്റാണ് വരുന്നത് അല്ലേ? ആ പൊന്താനും സാധനം പറ്റുമോ?
അതെ, ഏറ്റവും ടോപ്പ് തന്നെയാണ്. ആ അല്ലുണ്ട്.
ഒക്കെ പറ്റുന്നുണ്ടല്ലേ?
ഇരുപത്തൊമ്പത് പേപ്പറും ഉണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം റുപ്യാണ്.
രണ്ടര ലക്ഷം ചോദിക്കുന്നുണ്ട്, കുറച്ചിട്ട് കൊടുക്കൂല.
അതെന്തിനെ നെഗോഷ്യബിൾ കൊടുക്കാം നമുക്ക്. പെട്രോളാണ്, ഒരു പത്ത് കിലോമീറ്റർ മൈലേജും കിട്ടും കേട്ടോ.
പത്ത് കിലോമീറ്റർ മൈലേജ് കിട്ടും പെട്രോൾ ആയോണ്ടല്ലേ.
ആ അതെ. ആ സി എൻ ജി ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം.
ആ സി എൻ ജി അടയാലോ അല്ലേ?
ആ അതെ, മൈലേജ് മൈലേജ് എന്തായാലും കിട്ടും.
അപ്പൊ നമ്മുടെ മൈലേജ് കൂട്ടി കൂട്ടി ചെയ്യാലോ അല്ലേ? രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ അൾട്ടീസ് കൊടുക്കാം.
ആൾട്ടീസ് കൊടുക്കാം നമുക്ക്.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള അതെ.
ഫുൾ പേപ്പർ വേണം.
എന്നാ അതേമാതിരി തന്നെ ഇത്തിയോസാണല്ലോ.
സി എൻ ജി ഉള്ള വണ്ടി ഉണ്ട്.
ആ C N G Etios നമ്മളെ കയറ്റേണ്ട ആവശ്യമില്ല.
C N G കയറ്റേണ്ട ആവശ്യമില്ല.
ആ എന്നാ എങ്ങനെ മോഡൽ വരുന്നാല്?
നല്ല വണ്ടി നല്ല എൻക്വയറിലാണ്. സി എൻ ജി ഉള്ള വണ്ടി ഉണ്ടാവും.
ആ അതെ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
ആ
Petrol with C N G. C N G C N G കയറ്റിയ വണ്ടി കേട്ടോ.
പതിനൊന്ന് പെട്രോൾ സി എൻ ജി വരുന്നുണ്ട് അല്ലേ? കെ എൽ ഫോർട്ടീൻ ആണല്ലേ?
അത് പുതിയ ഇൻഷുറൻസിന്റെ വണ്ടിക്ക് എടുത്തു കൊടുക്കാം നമുക്ക്.
ആ വി ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ഇതും ടോപ്പ് എൻഡ് ആണ്, വി ആണ് വരുന്നത് കേട്ടോ. അതെ,
Petrol C N G. എത്ര ഓടിക്കണമെന്നാലേ
ഇത് ഓട്ടം തൊണ്ണൂറ്റിയായിരം മീറ്ററിലാണ്. റീ രജിസ്റ്റർ ആണ്. മൂന്നാമത്തെ ഓണർഷിപ്പ് ആണ് കേട്ടോ.
നിലവിലുള്ളല്ലേ?
അതെ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ, അതെ, ആ ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? സീറ്റ് കാര്യങ്ങള്
ഇതിനും ചോദിക്കുന്നത് നമ്മൾ രണ്ടര ലക്ഷം റുപ്യാണ്. നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഒരു ഒന്നര ഒന്നര വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടി കേട്ടോ.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യൊക്കെ പെട്രോൾ എത്തിയോസ് കൊടുക്കാം, സടാ വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
ആ അടിപൊളി അലവിലെ കമ്പനി വരുന്ന വണ്ടിയില്ല.
ആ അതെ,
ഇത് രണ്ട് ലക്ഷം വെച്ചാൽ ലോൺ എത്ര കയറും?
രണ്ടര ലക്ഷമാണ് ചോദിക്കുന്നത്. ലോൺ നമുക്ക് ഒന്ന് ടു ഒന്നര വരെ ലോൺ കിട്ടും.
ലോൺ കയറി കൊടുക്കാം.
ലോൺ കിട്ടും.
എന്തായാലും ഒരു പത്ത് അമ്പതിനായിരം മുടക്കിലൊക്കെ ഇറങ്ങും.
ഇറക്കി കൊടുക്കാം നമുക്ക്.
നോക്കാം നമുക്കില്ലേ, പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇത് എത്ര മൈലേജ് സി എൻ ജി ആകുമ്പോ
സി എൻ ജി ആകുമ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, അതും നേരെ പറയാം.
കിട്ടും. ആ അതെ, ഓക്കെ.
എന്നാ അതേ മാർക്കന്നെ വീണ്ടും ഒരു എത്തിയോസാണല്ലോ.
സി എൻ ജിന്റെ മൈലേജുള്ള ഡീസൽ വണ്ടി.
ആ സി എൻ ജിന് അതേ മൈലേജ് ഉണ്ടാവും.
ആ അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കിടിലൻ റേറ്റ് ഉണ്ട്.
ഡീസൽ വണ്ടി കൊടുക്കല്ലേ?
വെറും മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസൽ എറ്റിയോസ് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം, ഓഫർ വില കൊടുക്കാണ്.
ഓഫറിലേക്ക് ജി ഡി കേട്ടോ.
ആ അതാറുണ്ട്. ഡീസൽ വണ്ടി അത്യാവശ്യം മൈലേജ് ഉണ്ടല്ല.
ആ അതെ,
എത്ര ഓടിക്കണമെന്നാലേ
ഇത് ഓട്ടോ ഒന്ന് പതിനഞ്ച് എട്ടാണ് മീറ്റർ കാണുന്നത്. റീ രജിസ്റ്റർ ആണ്. മൂന്നാമത്തെ ഓണർഷിപ്പ് ആണ് കേട്ടോ.
നിലവിൽ മൂന്നാമത്തെ വർഷിപ്പിലാണ് നിലവിലുള്ളല്ലേ?
ആ അതെ, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എയർ ബാഗ് കാര്യങ്ങള് എല്ലാം വരും അല്ലേ?
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ആ നല്ല വണ്ടി അല്ലേ?
ആ എഞ്ചിനും ഗിയർ ബോക്സ് ഒക്കെ പക്കയാണ്.
അതെ, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ അതെ, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യലല്ലേ?
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം കേട്ടോ.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ഡീസൽ വ്യത്യാസം കൊടുക്കാം.
അതും ഫുൾ ഓണില്. ഫുൾ ഓൺ കേട്ടോ, ഫുൾ ഓൺ, ഫുൾ ഓൺ ആണ് ആണ്.
ഫുൾ ഓണാ, ഒരു മുടക്കും വേണ്ട. അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ല, ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആ അതെ, യെസ്.
ഓക്കെ. എന്നാ അതേപോലെ സണ്ണി കുട്ടുണ്ടല്ലോ, ബ്ലാക്ക് എഡിഷൻ.
രണ്ട് സണ്ണി ഉണ്ട്, വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട് കേട്ടോ.
രണ്ട് സണ്ണി ഉണ്ടല്ലേ, വെള്ളയും കറുപ്പുണ്ട്.
രണ്ട് രണ്ടും പന്ത്രണ്ടാണ്. ഇത് നമുക്ക് രണ്ടേ നാൽപ്പതിനോ രണ്ടേ എഴുപതിനും കൊടുക്കാം.
രണ്ടേ നാപ്പിന് ബ്ലാക്ക് എഡിഷൻ സണ്ണി കൊടുക്കാം അല്ലേ?
ആ
കെ എൽ മുപ്പത്തെട്ട് അമ്പത്തഞ്ച് മുപ്പത്തഞ്ച് നമ്പറുള്ളുണ്ട് അല്ലേ?
ആ
എന്നാ ഇതാരും മോളിൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ആണ്.
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
എക്സ് എൽ ആണ് വേരിയന്റ് വരുന്നത്.
വരുന്നുണ്ട്.
ആ ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അലോയ് വീൽസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ
Climate control, A C, air bag കാര്യങ്ങളെല്ലാം അത്യാവശ്യം എല്ലാ ഓപ്ഷൻസും തന്നെ വണ്ടി കേട്ടോ.
എല്ലാം വരുന്നുണ്ടല്ലേ?
ഡീസൽ ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ലെഗ് പൈസ് കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
അത്യാവശ്യം നല്ല സ്പേസും ഉണ്ടാവും, നല്ല മൈലേജും ആണ്, അത്യാവശ്യം വലിയ ഡിക്കി സ്പേസും കിട്ടും.
അതെ, എല്ലാം കൊണ്ടും ഉഷാറാ. അഡീഷണൽ അലവില് ചെയ്ത് ചെയ്തോണ്ടല്ലേ അല്ലേ?
ആ അതെ,
എന്നാ അങ്ങനെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നേ?
ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് ആസ്ക് ചെയ്യുന്നത്. ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ
റേറ്റ് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റും.
രണ്ട് നാപ്പിന് ഈ ബ്ലാക്ക് എഡിഷൻ സണ്ണി കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
സണ്ണി കൊടുക്കുക, ഒരു ലക്ഷം ലോൺ കൊടുക്കാം കേട്ടോ.
ലോൺ ആണെങ്കിൽ ഫുൾ ലോണോ? ഒരു ലക്ഷം ലോണും കയറ്റി കൊടുക്കാം, ബാക്കി അടച്ചാൽ മതി.
ലോൺ കൊടുക്കാം. ആ, അതെ.
എന്നാ അതേ മാർക്കന്നെ വെള്ളക്കളർ സണ്ണിയാണ്,
ഏറ്റവും ടോപ്പ് എൻഡ് ആണ്, എക്സ് പി ആണ് കേട്ടോ.
എക്സ് പി ആണ് അല്ലേ?
എക്സ് പി ഡി പ്രീമിയം ആണ് വരുന്നത്.
ഓക്കെ, എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ഡീസലാണ്. നമുക്ക് രണ്ട് ആ രണ്ട് എഴുപതിന് കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് ഈ വെള്ളക്കളർ സണ്ണി കൊടുക്കാം അല്ലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുൾ ഓപ്ഷൻ ഉണ്ട് അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പ്, ഒന്ന് ഇരുപത്തിയഞ്ച് ഓട്ടോ ഓട്ടോയുടെ വണ്ടി കേട്ടോ.
ആലാലോ ഓടിക്കണ്ടല്ലേ? ആ
Company seat cover, company button start, air bag, A B S, alloy wheel, keyless entry ഒക്കെ വരും കേട്ടോ.
ആ എല്ലാ സംഭവം ഉള്ളതുണ്ടല്ലേ? എടുക്കുന്നവർക്ക് ഇനി പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ,
ഒന്നുമല്ല, പക്കാ ക്വാളിറ്റി വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ,
അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ലക്ഷത്തി
എഴുപതിനായിരം റുപ്യാണ് ചോദിക്കണത്. എന്തെങ്കിലുമൊക്കെ ചെറുങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
രണ്ടേവില് കുറച്ച് കൊടുക്കും.
ആ ലോണൊക്കെ ഓൺലൈൻ കൊടുക്കാം.
ലോൺ കയറുമോ? ഒരു ലക്ഷം ലോൺ കയറ്റി കൊടുക്കാം.
ലോൺ ലോൺ ചെയ്യും. ഓക്കെ.
എന്നാ അതേമാതിരി തന്നെ അടിപൊളി ആൾട്ടിസ് ആണല്ലോ, ന്യൂ ഷേപ്പ്.
അൾട്ടിസ് ഇത് ഓഫർ വിലക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി നമുക്ക് ഒരു അഞ്ച് എൺപതിന് കൊടുക്കാം കേട്ടോ.
അഞ്ചെമ്പിന് പതിനാല് മോളിൽ കൊടുക്കാം.
ന്യൂ ഷേപ്പ് വണ്ടി എടുക്കുന്നത് കേരള നമ്പർ ആക്കിയ വണ്ടിയാണ്. കേരള രജിസ്ട്രേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ട്. വേറെ ടാക്സ് കാര്യമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ എല്ലാം ചെയ്ത് ക്ലിയർ ആക്കി ഉണ്ടല്ലേ?
ലൈഫ് ടാക്സും കാര്യമൊക്കെ ചെയ്ത വണ്ടി കേട്ടോ. ആ അതെ.
എടുക്കുന്നവർ ഒരു പൊടിയും പേടിക്കണ്ട, നമ്മൾ ചെയ്ത് കൊടുക്കൂല എല്ലാം.
ആ ആ
എത്ര ഓടിക്കണമെന്നാല്?
ഇത് ഓട്ടോ ഒന്ന് അറുപത്തെട്ട്, മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
ഒന്ന് അറുപത്തെട്ടില് മൂന്നാമത്തെ ആവശ്യമില്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ലേ,
അങ്ങനത്തെ മാഞ്ഞാൾ പരിപാടികളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അഞ്ച് എൺപതിന് കൊടുക്കുക. ഒരു നാലര മുതൽ അഞ്ച് ലക്ഷം വരെ ലോണും കിട്ടും കേട്ടോ.
അഞ്ചെമ്പിന് നാലെമ്പിന് ലോൺ കയറുമോ?
ആ നാലര മുതൽ അഞ്ച് ലക്ഷം വരെ ലോണും കിട്ടും.
ഏ മാക്സിമം കയറൂലേ?
ആ ഡീസലാണ്, പതിനെട്ടൊക്കെ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും. എൺപതിനായിരം അല്ലെ, എൺപതിനായിരം മുടക്കിലൊക്കെ നമുക്ക് പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം. ആ അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ആൾക്കാർ വന്നാൽ മാത്രം മതി. മേജർ ആക്സിഡന്റ് പ്ലോട്ട് എന്തായാലും ഇല്ല, ഗ്യാരണ്ടി ആണ്. ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. ഓക്കെ,
അന്ന് അതേപോലെ തന്നെ വോക്സ് വാഗനെ വെന്റി ആണത്, ആമിയോ ഫുൾ ഓണിൽ വോക്സ് വാഗൻ ആമിയോ സടാ വണ്ടില്ലേ?
അതും ഫുൾ ലോൺ. അമിയോ അമിയോ അതെ, രണ്ടായിരത്തി പത്തൊമ്പത് പന്ത്രണ്ടാം മാസം സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ പത്തൊമ്പത് പന്ത്രണ്ടാം മാസമാണ്, തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. വെറും എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ. ഡീസൽ കംഫർട്ട് ലൈൻ, ഇരുപത് കിലോമീറ്റർ തയ്ച്ച മൈലേജ് കിട്ടും കേട്ടോ.
എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ആ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
Air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരും.
നല്ല അടിപൊളി സീറ്റുകാർ കാര്യങ്ങളുണ്ട്. റീപ്ലേസ് ഇല്ല.
ആ
പുതിയ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കാം കേട്ടോ.
എല്ലാം കൊണ്ട് ഉഷാറിലുണ്ടല്ലേ? ഓ ഇന്ത്യയിലൊക്കെ മിയ മിയാക്കി ചെയ്തോണ്ടല്ലേ?
ഇതൊക്കെ നമ്മൾ നാല് അറുപത് വെച്ച വണ്ടി ഇപ്പൊ ഓഫറിൽ നാല് പത്തിന് കൊടുക്കാം കേട്ടോ.
ഏ പിന്നെ കുറച്ചോ?
ആ നാലര ലക്ഷം വരെ ലോണും കിട്ടും.
ഓ നാല് ലക്ഷത്തി അറുപതിനായിരം ചോദിച്ച വണ്ടി നാല് ലക്ഷത്തി പത്താറ് റുപ്യക്ക് ഓഫർ വില ആയിട്ട് കൊടുക്കണല്ലേ?
അതെ, പത്തൊമ്പത് പന്ത്രണ്ടാം മാസം വണ്ടി കേട്ടോ.
അയ്യവ ഇരുവീക്കനെത്തൂലേ?
അതെ
അതില് നാല് ലക്ഷത്തി അമ്പതിനായിരം വരെ ലോണും കയറും, നാപ്പതിനായിരം മുപ്പതിനായിരം ക്യാഷ് ബാക്ക് കിട്ടൂലേ?
അതെ, യെസ്.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ. അതും ഗ്യാരണ്ടി കൊടുക്കുക. ഇഷ്ടമുണ്ടോ?
ഇഷ്ടമാണെങ്കിൽ ഞാൻ വോട്ട്സ് ചെക്ക് ചെയ്ത് അതെ.
ചെയ്തൊക്കെ കൊടുക്കല്ലോ അല്ലേ? എന്നാ അതേമാതിരി ഫിയറ്റിന്റെ പൂണ്ടാണത് ലീ ആ ലിനിയാണല്ലേ?
ലിനിയ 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 രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. നമുക്ക് രണ്ടേ മുപ്പതിന് കൊടുക്കാം. ഡീസലാണ്, സ്വിഫ്റ്റിന് എഞ്ചിൻ വരുന്ന വണ്ടി കേട്ടോ.
അത്യാവശ്യം മൈലേജുള്ള ആ അടിപൊളി സടാ വണ്ടിയാണ്.
മൈലേജ് ഉണ്ടോ? പതിനാറ് പതിനെട്ടൊക്കെ മൈലേജ്.
ഇതും തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി.
അത് സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ.
സിംഗിൾ ഓണർഷിപ്പാ?
Single ownership.
ഓ
ഒന്നേ പതിമൂന്നാണ് ഓടിയിട്ടുള്ളത്. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
നിലവിൽ ഓടിക്കണ്ടല്ലേ?
ആ,
ആ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
Single ownership.
Replace ചെയ്യലോ?
ഇല്ല ഇല്ല
ആ മാഞ്ഞാള പരിപാടികളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണ്, ടയറ് കാര്യങ്ങൾ അത് ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറല്ല.
ആ,
റീപ്ലേസ് ചെയ്യാത്ത ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാ അങ്ങനാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഞാൻ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
രണ്ടേ മുപ്പത് നിങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണാണ് മേ കയറുമോ?
ലോൺ നമുക്കൊരു ഒന്നൊന്നര കിട്ടാൻ ചാൻസ് ഉണ്ട്.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടല്ലേ.
ആ,
ഓക്കെ, ഇത് ഡീസലിന് പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും ചെയ്യൂലേ?
സ്വിഫ്റ്റ് അതേ മൈലേജ് കിട്ടും.
ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു സിയാസ് ആണല്ലോ, വീണ്ടും സിയാസ് ആണല്ലോ, ഫുള്ളാണ്.
ഫുൾ ലോണ്, അത് ഫുൾ ലോണില്. അതെ, ഉറപ്പ് കൊടുക്കണം.
ഉറപ്പ് മുടക്കാൻ ഇറക്കാൻ പറ്റുന്നുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസൽ ഹൈബ്രിഡ്, single ownership കേട്ടോ.
ആ ഡീസൽ വണ്ടി ഫുള്ളാണല്ലേ? സിംഗിൾ ഓണർഷിപ്പോ?
Single ownership. K L നാൽപ്പത്തി ആറ് ഗുരുവായൂർ റീ രജിസ്റ്റർ ആയ വണ്ടി കേട്ടോ.
ഓ റീവണ്ടി ആണല്ലേ?
അതെ, കേരള വണ്ടിന്റെ ചൊറുക്കാണ് കേട്ടോ.
നമ്പറായ വണ്ടിയാണ്. അഡീഷണൽ അലവിലൊക്കെ ഏ അതെ, അഡീഷണൽ അലവിലൊക്കെ ഏറ്റവും വണ്ടിയില്ലേ?
കേരള വണ്ടിന്റെ ചൊറുക്കാണല്ലേ. ന്യൂ ന്യൂ മോഡല് ബമ്പർ ചെയ്തിട്ടുണ്ട്, ലെവൽ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആ
ഡീസലാണ്, വി ഡി ആണ്, ഹൈബ്രിഡ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഒന്ന് ഇരുപത്തൊന്ന് കിലോമീറ്റർ ഓടിയത്.
ഓ ഇസ്റ്റർ എന്തായാലും ഉണ്ടോ? അപ്പോ
ആ, ഇത് നമുക്ക് വെറും നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നെറ്റ് കൊടുക്കാം നമുക്ക്.
കൊടുക്ക, വില കുറച്ചാൽ കൊടുക്കല്ലേ?
കൊടുക്കാം. അഞ്ച് ലക്ഷം ലോണും കിട്ടും കേട്ടോ.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വണ്ടിയും കൊടുക്കാം, അഞ്ചു ലക്ഷം ലോണും കയറും, പതിനാറ് റുപ്യ ക്യാഷ് ബാക്കിൽ എണ്ണടിച്ച് പോകാനുള്ള പൈസയും കിട്ടുമല്ലോ അല്ലേ?
ലോൺ കിട്ടും. ആ,
അഡീഷണൽ അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഉറപ്പ് മുടക്കാതെ ഇറക്കാൻ പറ്റിയ സിയാസാണ്.
അതെ, ഡീസൽ അതിന് പതിനെട്ട് രൂപ മൈലേജും കിട്ടും കേട്ടോ.
ഡീസലാണ് എത്ര മൈലേജ് കിട്ടും? പതിനെട്ട് പത്തൊമ്പത് എന്തായാലും മൈലേജ് ഉണ്ടോ?
ആ, മൈലേജും കിട്ടും.
ഓക്കെ, അതേമാതിരി തന്നെ അടിപൊളി Honda സിറ്റി ഉള്ളത് ഓട്ടോമാറ്റിക് Honda സിറ്റി
ഓട്ടോമാറ്റിക് Honda സിറ്റി, ചെറിയ ബഡ്ജറ്റിൽ ഒരു രണ്ട് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് പേപ്പറിൽ.
രണ്ട് ലക്ഷം റുപ്യക്കോ?
അതെ,
രണ്ട് ലക്ഷം റുപ്യക്കോ Honda സിറ്റിയിലെ അത് അടിപൊളി സാധാ വണ്ടിയില്ലേ?
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് കേട്ടോ.
ഇത് ഡോൾഫിൻ അല്ലേ?
ഡോൾഫിൻ അല്ല, ഇത് സിറ്റി സാധാ.
ഏ ശേഷം വന്ന വണ്ടിയാണ്.
അതിന്റെ ശേഷം ഡോൾഫിന്റെ ശേഷം ഇറങ്ങിയ വണ്ടിയാണ്.
അത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
കെ എൽ സെവൻറ്റീൻ ആണ് അല്ലേ?
അതെ,
ഓ അടിപൊളി ഉണ്ടല്ലേ? ഓട്ടോമാറ്റിക് ഗിയർ വരെ മാറണ്ടല്ലേ?
ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടാവും. സി ടി ഗിയർ ബോക്സ് തന്നെ വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണ്.
അതെ,
എന്നാ എത്ര ഓടിക്കണെന്നാലേ?
കിലോമീറ്റർ ഇത്ര ഒന്നേ ഇരുപത്തി ഓടിയിട്ടുണ്ട് കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററോട് Honda City automatic.
അതെ, major accident കാര്യങ്ങളൊന്നുമില്ല.
ആ
ഒരു പതിനാല് പതിമൂന്നൊക്കെ മൈലേജും കിട്ടും കേട്ടോ.
ആ പെട്രോൾ മൈലേജും കിട്ടും.
പെട്രോളും കിട്ടും.
ഏതല്ലേ?
നമുക്ക് രണ്ട് ലക്ഷം റുപ്യാണ് ചോദിക്കണം, എന്തെങ്കിലും നെഗോഷ്യബിളാക്കി കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷം റുപ്യക്ക് Honda സിറ്റി ഓട്ടോമാറ്റിക് കൊടുക്കല്ലേ?
ആ, അതെ, ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്. ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? ഇതുമാ ആക്സിഡന്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല കേട്ടോ.
അങ്ങനത്തെ മാഞ്ഞാളൊന്നും.
രണ്ടായിരത്തി മുപ്പത്തിരണ്ട് പേപ്പറുണ്ട് കേട്ടോ.
ഏ മുപ്പത്തിരണ്ടര പേപ്പറുണ്ട്.
മുപ്പത്തിരണ്ടര പേപ്പറുണ്ട്. ആ, അതെ ആ അതെ,
അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി. ആ പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടും. റെഡി ആയി കൊണ്ടിരിക്കും. ലോൺ ഇല്ലല്ലോ?
ലോണ് ചിലപ്പം മലപ്പുറം ജില്ലയ്ക്ക് ഒരു ലക്ഷം സേർട്ട് അറേഞ്ച്.
ആ ലോൺ കയറ്റി കൊടുക്കാം. ആ ഒരു ലക്ഷം മുടക്കാക്കല്ലേ.
ആ,
എന്നാ അതേമാതിരി തന്നെ അടിപൊളി വർണ്ണയുള്ളോ
ഇത് I twenty ആട്ടോ.
I twenty.
ആ, രണ്ടായിരത്തി പന്ത്രണ്ട് model diesel I twenty sports കേട്ടോ.
ആ I twenty ആണല്ലേ? പന്ത്രണ്ട് മോളിൽ I twenty K L അൻപത്തഞ്ചാണ്, തിരൂരാണ്, എൽ പതിനഞ്ച് അമ്പത്തൊന്നാണ് നമ്പർ വരുന്നില്ലേ?
ആ, അതെ,
ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
സ്പോർട്സ്.
സ്പോർട്സ് ഓപ്ഷൻ വരുന്നുണ്ട്. അലവിയിലൊക്കെ വരുന്ന എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ആ, അതെ. കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തൊമ്പത് ഓടിയിട്ടുണ്ട്. ആറാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
ആറാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ, അതെ, ഓടിയാണ്.
ഓണർഷിപ്പ് കുറച്ചുകൂടി കൂടിയില്ലേ?
ഓക്കെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വെറും രണ്ട് നാൽപ്പതിന് വണ്ടി കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷം എത്ര മോളിലാണ്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോളിൽ രണ്ട് നാൽപ്പത് കൊടുക്കാം അല്ലേ?
ആ, ഒരു ലക്ഷം ലോണും കൊടുക്കാം.
ആ ലോൺ കയറും.
ആ
ആ ഒന്ന് നാൽപ്പത് അല്ലെ ഒരു ലക്ഷം ഒന്നേകാലൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ, യെസ്.
പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞില്ലേ? റീപ്ലേസ് മേജർ ആക്സിഡന്റ് പരിപാടി അങ്ങനത്തെ ഒരു മാഞ്ഞാളില്ല.
അതൊന്നുമില്ല.
അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
അതിൻ്റെ പതിനെട്ട് പത്തൊമ്പത് മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ആ,
ഓക്കെ. അതേമാതിരി തന്നെ വോക്സ് വാഗന്റെ വെന്റ് ഉള്ളത് രണ്ട് മൂന്ന് നാല് വെന്റ് ഉണ്ട് അല്ലേ?
രണ്ട് മൂന്ന് വണ്ടി ഉണ്ട് കേട്ടോ. ആ, അതെ.
ആ ഈ വെന്റാണ് മോളിന്റെ
ഇത് രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
ഏ
രണ്ട് രണ്ടായിരത്തി പതിനൊന്ന്, രണ്ട് രണ്ട് പത്തിന് കൊടുക്കാം.
രണ്ടേ പത്തിന് രണ്ട് പതിമൂന്ന് വണ്ടി കൊടുക്കാം.
പതിനൊന്ന് വണ്ടി കേട്ടോ.
പതിനൊന്ന്
രണ്ട് ഫുൾ ഓപ്ഷനാണ്. ഹൈലൈൻ ഡീസൽ രണ്ടും.
ആ രണ്ട് വേണ്ട രണ്ട് പത്തിന് കൊടുക്കാം അല്ലേ?
രണ്ട് പത്തിന് കൊടുക്കാം.
രണ്ടും വെള്ള കളറാണ്. ഒന്ന് കെ എൽ പത്താണ്, ഒന്ന് പതിനൊന്നാണ് അല്ലേ?
ആ ആ,
അതെ. റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടിയില്ല, എടുത്താൽ മതി.
ഒന്നുമല്ല, ഒന്ന് നോക്കി നോക്കി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി.
അതേ കയറ്റായിരുന്നില്ലേ?
ആ, അതെ ആ അതെ.
രണ്ട് ലക്ഷത്തി പത്താറ് രൂപയ്ക്ക് അല്ലേ? ഓക്കെ. അതേമാതിരി ഈ വെന്റാണ് സിൽവർ.
ഇത് ഇനി പോളോ ആണ്.
ആ പോളാണല്ലേ?
അത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ കംഫർട്ട് ലൈൻ വണ്ടിയാണ്.
പതിമൂന്ന് മോളില് കംഫർട്ട് ലൈൻ ആണല്ലേ?
നാലാമത്തെ ഓണർഷിപ്പാണ്. ഒന്ന് മുപ്പത്തൊന്ന് ഓടിയിട്ടുണ്ട്.
ആ
ഡീസൽ കേട്ടോ. പതിനെട്ട് പത്തൊമ്പത് മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
വൺ പോയിന്റ് ടു ആണ്.
ഇഞ്ച വെല്ലല്ലേ?
ആ, അതെ.
റീപ്ലേസ് ചെയ്യാലോ?
ഇല്ലല്ല
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ലല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
നമുക്ക് രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം കേട്ടോ.
രണ്ടേ തൊണ്ണൂറ് നമുക്ക് അടിപൊളി പോള കൊടുക്കാം.
പോളോ കൊടുക്കാം.
ആ കിടിലം കൊണ്ടല്ലേ?
ആ,
ഇനി വേണമെങ്കിൽ കുറച്ച് കൊടുക്കുവോ അല്ലേ?
നോക്കാം നമുക്ക്. ആ
കസ്റ്റമർ തന്നെ കുറച്ചും കൊടുക്കുക, ലോണ് കാര്യങ്ങൾ അതും ചെയ്ത് കൊടുക്കുക. ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആ അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ഇത് പതിനെട്ടൊക്കെ മൈലേജും കിട്ടും. മൈലേജ് കിട്ടും.
അതേമാതിരി തന്നെ Honda സിറ്റി ഉണ്ടല്ലോ,
Honda സിറ്റി രണ്ടായിരത്തി പതിനാല് മോഡൽ ഡീസലാണ്.
പതിനാല് ഡീസൽ സിറ്റിയിലെ
ആ, എസ് ആണ് വേരിയന്റ് വരുന്നത്.
എസ് ഓപ്ഷൻ.
ആ, ഇരുപത് കിലോമീറ്റർ തയ്ച്ചു മൈലേജും കിട്ടും കേട്ടോ.
ആ എന്തായാലും കിട്ടും.
അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റീ രജിസ്റ്റർ ആണ് കേട്ടോ.
റീവണ്ടി ആണല്ലേ?
ആ, അതെ. പുതിയ ഇൻഷുറൻസ് കൊടുത്ത് കൊടുക്കാം.
അടിപൊളിയല്ലേ? ആ റീപ്ലേസ് വന്നാല്
ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ബാക്കിന് ഡിക്കിന് ഗ്ലാസ് മാത്രം മാറിയാണ്, വേറെ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
മാത്രം മാറിയിട്ടുള്ളൂ, വേറെ മേജർ കാര്യങ്ങളോ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നും ഒന്നുമില്ല കേട്ടോ.
അതെ.
നമുക്ക് വെറും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം. മൂന്ന് മുതൽ മൂന്നര ലക്ഷം വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഏ മൂന്നര ലക്ഷം വെച്ചാൽ മൂന്നര ലക്ഷം ലോൺ കയറും.
ആ, മൂന്ന് എൺപതാണ് ചോദിക്കുന്നത് കേട്ടോ.
ഫുൾ ഫുൾ ലോൺ തന്നെ പറഞ്ഞല്ലേ?
മൂന്ന് എൺപതാണ് ചോദിക്കുന്നത്. മൂന്നര ലക്ഷം വരെ ലോൺ കിട്ടും.
ആ അങ്ങനെയാണല്ലേ? ആ മൂന്ന് എം ബിയില് മൂന്നര ലക്ഷം ലോണും കയറും. ഒരു പത്ത് മുപ്പതിനായിരം മുപ്പത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം മുടക്കിലൊക്കെ നമുക്ക് Honda സിറ്റി ഇറക്കാം അല്ലേ?
ആ, അതെ.
പെരും മൈലേജിലുണ്ടല്ലേ?
മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ ഒരു ഇരുപതിനായിരം കിട്ടില്ല എന്തായാലും.
ആ, രണ്ട്
അതേമാതിരി തന്നെ Honda ന്റെ അമേസ് ആണല്ലോ.
അമേസ് രണ്ടായിരത്തി പതിമൂന്ന്, പതിമൂന്നിൽ ഈ ഷേപ്പ് ഉണ്ട്. ഇനി പതിനേഴിൽ ഇതിന്റെ കഴിഞ്ഞിട്ട് ഷേപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്.
അതുകൊണ്ട്
അതിന് ഷേപ്പ് രണ്ടായിരത്തി ഇരുപത് ഷേപ്പ് ഉണ്ട് കേട്ടോ,
ഏ കമ്പനി ഇറക്കി എല്ലാ ഷേപ്പും ഞമ്മ എടുത്തിട്ടുണ്ട്.
നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ അതാണ് Honda അമേസുകൾ കുറെ ഉണ്ട്.
ഒക്കെ ഡീസലാണ്. അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
എന്നാ എങ്ങനെ മോഡലുണ്ട്? ആ
മൂന്നര ലക്ഷമാണ് ഇതിന് ചോദിക്കുന്നത് കേട്ടോ.
പതിമൂന്ന് മോഡല് മൂന്നര ലക്ഷമാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. ഇത് ഓപ്ഷൻ വരുന്നത് എത്ര?
എസ് ആണ് വേരിയന്റ് വരുന്നത്, ഡീസലാണ്.
എസ്. ആ ഓക്കെ,
നല്ല മൈലേജ് ഉണ്ട് കേട്ടോ. ഇരുപത് കിലോമീറ്ററൊക്കെ പെർഫെക്റ്റ് ആയിട്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഫോർത്ത് ഓണർഷിപ്പിൽ തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ആ നമ്പർ ആയതൊന്നല്ലേ?
അല്ല അല്ല,
ഡോറ് തുറന്നാ കത്തി ലേറ്റ് അല്ലേ?
ആ
ആ അതാണ്. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ആ അതെ,
ആ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. റീപ്ലേസ് ചെയ്യലോ ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അത് നമുക്കൊരു രണ്ടര ലക്ഷം വരെയൊക്കെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ധൈര്യമായിട്ട് പറ
ഒരു ലക്ഷം രൂപ മണ്ണോ കൈമണ്ണോ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കാം. ഒരു ലക്ഷം മുടക്കി നമുക്ക് Honda അമേസ് ഇറക്കാം.
അമേസ് ഇറക്കാം.
മറ്റേതൊക്കെ അതേമാതിരി തന്നെ ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ആ അതെ,
എന്നാ അതേമാതിരി തന്നെ ഡാക്സിന്റെ ഗോ പ്ലസ് ആണത്.
ഗോ പ്ലസ് രണ്ടായിരത്തി പതിനഞ്ച് മോളിൽ ടി വേരിയന്റ് കേട്ടോ.
ടി ആ ടി വേരിയന്റ് ആണ് അല്ലേ?
ആ ആ
തൊണ്ണൂറ്റൊമ്പത് അമ്പത്തി ആറ്. ഇത് എത്ര ഓടിക്കണമെന്നാലേ
ഇത് കിലോമീറ്റർ വന്നിട്ട് ഒന്ന് നാൽപ്പത്തിരണ്ട് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
നിലവിലുള്ളല്ലേ?
ആ പുതിയ ഇൻഷുറൻസ് ആണ്.
പുതിയ ഇൻഷുറൻസ്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റിപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല. ചെറിയ ഫാമിലിക്ക് സെവൻ സീറ്റ് വണ്ടിയില്ല.
അതെ, ഇത് നമുക്കൊരു ഒന്ന് ആ ഞാൻ ചോദിക്കുന്ന വില ഒന്നേ തൊണ്ണൂറാണ് കേട്ടോ.
മുമ്പിൽ മൂന്നാക്കണ പോകല്ലേ? എത്ര ഉള്ള?
ആ അതിന്മേലെ നമുക്കൊരു ഒന്നര ഒന്നേ എൺപതൊക്കെ ലോണും കിട്ടും.
എത്ര? പതിനാല് മോളോ? ആ എത്ര മോഡലാണ്? പതി പതിനഞ്ച് മോഡല് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് സെവൻ സീറ്റ് ഡാക്സിന്റെ റെഡി ഗോ പ്ലസ് കൊടുക്കാലോ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച്. ആ അതെ.
അത് കിട്ടുന്ന വണ്ടില്ലേ?
ആ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ല.
ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലേ?
ആ ഒരു പതിനാറ് പതിനൊക്കെ മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ ആ അതെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ലാൻസർ അല്ലേ? റെഡ് കഴിഞ്ഞാ പിന്നെ ബ്ലൂ അല്ലേ?
നമ്മൾ നേരത്തെ ഡീസൽ അടിച്ച്, പിന്നെ പെട്രോൾ ഉണ്ട്, വെക്കുകയാണെങ്കിൽ പെട്രോൾ ഉണ്ട്.
ആ ആ പെട്രോളിന്റെ ലാൻസറാണ് കിടക്കുന്നത്. നല്ല അടിപൊളി വണ്ടിയില്ലേ?
നല്ല ആ അതെ.
അതൊക്കെ ചെറിയ കൈ കൊടുക്കൂലേ? എന്നാ എങ്ങനെ മോഡലെന്ന് പറഞ്ഞേ?
ഇത് രണ്ടായിരം മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി മുപ്പത് വരെ പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവലും എല്ലാം പുതിയ പുത്തൻ പുതിയ പേപ്പർ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ.
എല്ലാം വണ്ടി. ആ രണ്ടായിരം മോഡൽ രണ്ടായിരത്തി മുപ്പത് പേപ്പറിലെ ലാൻസറാണ്. നമ്പർ നോക്കുകയാണെങ്കിൽ അത് കെ എൽ നാപ്പത്തെട്ട് സി ഇരുപത്തൊന്ന് എം ആണ് നമ്പർ വരുന്നില്ലേ?
ലെവൽ കാര്യം ചെയ്തിട്ടുണ്ട്.
അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
സൈലൻസറൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ.
വായിക്കണ്ട ഭൂമി പറയോ?
ആ ആ ഉണ്ട്.
പൊട്ടലും തീപ്പൊരി വേറിലൊക്കെ ഉണ്ടാവൂലേ?
അതെ
ചെക്കന്മാരിങ്ങനെ പൊളിക്കുന്ന വണ്ടില്ലേ?
അതെ.
ആ ഇത് കിലോമീറ്റർ പിന്നെ ചോദിച്ചിട്ടും കാര്യമില്ലല്ലേ?
കിലോമീറ്റർ മീറ്റർ ബോർഡ് കംപ്ലൈന്റ് ആണ്, കാണുന്നില്ല കേട്ടോ.
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് ആറാമത്താണ്, രണ്ടായിരം മോഡലല്ലേ.
ആ ഓക്കെ. ഇന്ത്യയിലെ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ റണ്ണിങ് കണ്ടീഷനൊക്കെ ഓക്കെയാണ്.
എല്ലാം ഉഷാറാണല്ലേ?
എ സി കാര്യങ്ങളൊക്കെ എല്ലാം വർക്കിംഗ് കേട്ടോ.
അതെ.
പെട്രോൾ വണ്ടിയാണ്. മൈലേജ് എത്ര കിട്ടുന്നല്ലേ സുമാറായിട്ട്?
പത്ത് പന്ത്രണ്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
പന്ത്രണ്ടാം ലെവലില് പെട്രോൾ മൈലേജ് കിട്ടും. അടിപൊളി അലവിയിലെ കാര്യങ്ങള്, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ.
എന്നാ അങ്ങനെയാണെങ്കിൽ ഈ ലാൻസറിന് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഫുൾ പേപ്പർ എടുത്തിട്ട് നമുക്ക് ഒന്നേ മുപ്പതിന് കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് നീല കളറ് ലാൻസർ കൊടുക്കുക. അഞ്ചു വർഷം പേപ്പർ എടുത്തുണ്ട് അല്ലേ?
പേപ്പർ എടുത്തിട്ട്. ആ അതെ, നോക്കാം നമുക്ക്.
മാണെ കുറക്കുവോ അല്ലേ? റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. പെട്രോൾ പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂല.
വലിയ കംപ്ലൈൻസും അല്ല പെട്രോൾ ആകുമ്പോൾ.
ആ അതാണ് പൊട്ടിച്ച് മയക്കത്തിൽ ഇങ്ങനെ പോകലേ.
ആ അതെ,
അയ്യോ, അടുത്ത വണ്ടി അതേ മാർക്കാണ്. ഫുള്ള വണ്ടികൾ കുറെ ഉണ്ടല്ലോ അല്ലേ?
ഫുൾ ഓണൊക്കെ ഫുൾ ആണ് കേട്ടോ.
ഇതൊക്കെ ഫുൾ ലോൺ കൊടുക്കാത്ത വണ്ടികളാണ്. പ്രൊഫൈൽ തന്നാൽ അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അതെ, ലോണുകൾ ചെയ്ത് കൊടുക്കൂലേ അല്ലേ?
ആ ചെയ്തിട്ടോ.
ഓല് വന്നാൽ മാത്രം മതി.
ബാങ്ക് ലോൺ, അസേർട്ട് ലോൺ, എല്ലാ ലോണും നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ, നമ്മൾ മുട്ടിച്ചാൽ കൊടുക്കൂ.
നമ്മളെല്ലാം വേറെ ടീം ചെയ്യുന്നുണ്ട്, അറേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊട്ടിച്ച് കൊടുക്കാം.
ആ എന്നാ അതേപോലെ അടിപൊളി I twenty ഉണ്ടല്ലോ, എലൈറ്റ് I twenty
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്പോർട്സ് പ്ലസ് ആണ് വരുന്നത് കേട്ടോ.
സ്പോർട്സ് പ്ലസ് ആണല്ലേ?
അതെ, വെറും നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ പെട്രോൾ കേട്ടോ.
തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റെട്ട്.
പെട്രോളാണ് വരുന്നത്.
ആ പെട്രോൾ വണ്ടിയാണ്.
അതെ,
ആ എന്നാ ഓണർഷിപ്പ് എത്രയാണ് കൊടുത്തല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്താണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ ഇൻഷുറൻസ് ഉണ്ട്.
ആ
രണ്ടായിരത്തി മുപ്പത്തിനാല് ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട് കേട്ടോ.
എല്ലാം അടിപൊളി എലൈറ്റ് I twenty അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി സീറ്റ് കവേഴ്സ് ഉണ്ട്.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല,
ഒന്നുമില്ല, വേറെ മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാലോ അല്ലേ?
ആ
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ മിയ മിയ വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ആൻഡ്രോയിഡ് സെറ്റ് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ടല്ലേ?
ആ
ആൻഡ്രോയിഡ് സെറ്റ് ചെയ്യാനും അതും ഉണ്ട്.
ആ
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല.
ഇല്ല ഇല്ല,
എന്നാ അങ്ങനാണെങ്കിൽ എത്രയാണ് ഈ പെട്രോള്?
ഇത് നമ്മൾ വെറും നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം കേട്ടോ.
നാല് എം ബിന് മാണി കുറച്ച് കൊടുക്കാം.
നാല് എൺപതിന്. ആ നമുക്കൊരു അഞ്ച് അഞ്ചരക്ക് ലോൺ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടികളാണ്. പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് കേട്ടോ.
ആ നാലും വെച്ചാൽ അഞ്ചര ലക്ഷം വരെ ലോണും കയറും.
ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
പത്തറുപതിനായിരം എഴുപതിനായിരം ക്യാഷ് ബാക്കിൽ അങ്ങനെ കൊടുക്കാം.
ആ അതെ ആ അതെ,
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ? ഓക്കെ. എന്നാ അതേ മാർഗം അടിപൊളി Honda അമേസ് ആണല്ലേ?
അമേസ് കേട്ടോ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ വണ്ടി രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ Honda അമേസ്
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. അതായത് നമ്പറായ വണ്ടിയാണ്. ഒരു ഓണർഷിപ്പ് അവിടെ ഒരു ഓണർഷിപ്പ് അവിടെ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ആയിട്ടുള്ളൂ അല്ലേ?
അതെ,
എത്ര ഓടിക്കണമെന്നാലേ?
ഇത് തൊണ്ണൂറ്റിമാറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. എൺപത്തെട്ട് വരെ സർവീസ് ഉണ്ട്.
തൊണ്ണൂറ്റി മൂന്നിൽ എൺപത്തെട്ടിലെ സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്. വേറെ ആക്സിഡന്റ് ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററിൽ വണ്ടില്ലേ?
എസ് ആണ് വേരിയന്റ്, ഡീസലാണ് കേട്ടോ.
ഡീസൽ വണ്ടിയാണല്ലേ?
ട്വന്റി അബോവ് മൈലേജും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
എന്തായാലും മൈലേജ് കിട്ടും. അതെ,
ഓ
നിങ്ങൾക്ക് വെറും ആറ് ലക്ഷം റുപ്യ കൊടുക്കാം കേട്ടോ.
ചോദിക്കുന്ന ആറ് ലക്ഷം ആറ് ലക്ഷം ചോദിക്കൊണ്ട് അതിൽ കുറച്ചും കൊടുക്ക.
ആറ് ലക്ഷം കേട്ടോ. നല്ല പ്രൊഫൈലാണ്. ആറ് ആറരൊക്കെ ലോൺ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടിയാണ്. കേരള വണ്ടിയാണ്. എട്ട് എട്ട് മുക്കാലൊക്കെ മാർക്കറ്റ് ഉണ്ട്.
ആ എട്ടേ മുക്കാൽ ലക്ഷം റുപ്യ ആറ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ
ലോൺ മാക്സിമം ഫുൾ ലോൺ ആണ്. അല്ലെങ്കിൽ ഒരു പതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാനും പറ്റും.
അതെ, ആ പെട്രോൾ അല്ല ഡീസൽ.
ഇതിപ്പോ പെട്രോളാ
ഡീസൽ ഡീസലാണ്.
ഏ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇരുപതിന് മേലെ കിട്ടും, എന്തായാലും കിട്ടും കേട്ടോ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ
അതേമാതിരി തന്നെ Honda അമേസ് ഉണ്ടല്ലോ,
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ അമേസ് ആണ്.
മോഡൽ കുറഞ്ഞ ആയിട്ടല്ലേ?
ആ ഷേപ്പ് ചെറിയ മാറ്റം ഉണ്ടാവും.
ചെറിയ വ്യത്യാസം തന്നെ ഉണ്ട്. അത് വക്കീലിന്റെ വണ്ടിയാണോ അല്ലേ?
അതെ, ഇത് റിയാണ് വണ്ടി.
ആ
രണ്ടായിരത്തി പതിനേഴാണ്. മൂന്നാമത്തെ ഓണർഷിപ്പ്, എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
എട്ട് എട്ട് അല്ലേ?
ആ
കെ എൽ ഇരുപത്തിരണ്ടിലാണ്.
ആണല്ലേ?
നമുക്ക് വെറും നാല് ലക്ഷം റുപ്യ കൊടുക്കാം കേട്ടോ.
നാല് ലക്ഷം റുപ്യക്ക് Honda അമേസ് കൊടുക്കാം.
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാ റീപ്ലേസ് ചെയ്യലോ?
ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാതെ അതിലേക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഡീസലാണ്, ഇരുപതിനായിരം മൈലേജും കിട്ടും, ഫുൾ ലോൺ കിട്ടും കേട്ടോ.
ഫുള്ളാണോ? ഒരു മുടക്കും വേണ്ട.
വേണ്ട.
അത് നമ്മൾ ഗ്യാരണ്ടി ആണല്ലേ?
ആ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
ആ.
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഡീസലാകുമ്പോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതിന് മേലെ മൈലേജും കിട്ടും.
ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എത്ര ആയിക്കൊണ്ടാണ്?
നാല് ലക്ഷം റുപ്യ.
നാല് ലക്ഷം രൂപ ഫുൾ ഓണ്.
ഫുൾ ലോൺ.
ഒരു മുടക്കും വേണ്ടല്ലേ?
ഇതൊക്കെ ആസ്കിംഗ് പ്രൈസ് ആണ്, ചെറിയ രീതിക്ക് നമുക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ.
കുറച്ചും കൊടുക്കാം, ആൾക്കാർ വന്നോട്ടല്ലേ?
ആ അതെ ആ അതെ.
ഓക്കെ. അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഡിസയർ ഇത് വാശിയാണ് കേട്ടോ. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്താണ്, രണ്ടായിരത്തി മുപ്പത് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
വാഷ് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കും. പത്ത് മോളം മുപ്പത് പേപ്പറില സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ഫുൾ പേപ്പറാണ് കേട്ടോ. ആ അതെ.
ആ, കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, ഒന്ന് എഴുപത് ഓടിയിട്ടുണ്ട്.
ഒന്ന് എഴുപത്.
ആ, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ, മെക്കാനിക്കലൊക്കെ പക്കാ ഫിറ്റ് ആട്ടോ, അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്നതാണ്.
ആ അതെ.
ഓക്കെ, എല്ലാം ക്ലിയർ ആണല്ലേ? വീഡിയോ വണ്ടി, ഡീസൽ അത്യാവശ്യം മൈലേജ് ഉണ്ട്.
മൈലേജും കിട്ടും.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങൾ അത് ഉഷാറാണ്.
എ സി കാര്യങ്ങൾ, വിൻഡോസ് ഇങ്ങനത്തെ വർക്കിംഗ് ആണ്. സെൻട്രൽ ലോക്ക്, റിമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
അഞ്ചിലത്തെ പേപ്പറും ഉണ്ട്.
അഞ്ചെല്ലാം പേപ്പറുണ്ട്. മുപ്പത് പേപ്പർ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ അതെ. ഇത് രണ്ടേ പത്താണ് ചോദിക്കണത്, രണ്ടേ പത്താണ് ചോദിക്കണത്.
ആ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ആ,
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം കേട്ടോ.
രണ്ടേ പത്ത് വെച്ചാൽ തെറിച്ചിക്കണ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
നോക്കാം, നമുക്ക് ഒരു ലക്ഷം ലോണും കൊടുക്കാം, ഒരു ലക്ഷം റുപ്യ ഇറക്കി കൊടുക്കാം കേട്ടോ.
ഞാൻ കൊടുക്കാം. ഒരു ലക്ഷം മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ പത്ത് മോളിൽ മുപ്പത് പേപ്പർ കൊണ്ട് കൊടുക്കാം. ഡീസൽ വണ്ടി ഇരുപതിന് മേലെ എന്തായാലും മൈലേജ് കിട്ടും.
വണ്ടി കൊടുക്കാം, ഡീസൽ വണ്ടി മൈലേജും കിട്ടും.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.